നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും എ നെറ്റ്വർക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. യുകെയിലെ ഏറ്റവും പുതിയ ചില അപ്ഡേറ്റ്സുകളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് ഞാൻ പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റീഫോം പാർട്ടി അവരുടെ ഫ്യൂച്ചറിലേക്കുള്ള പ്ലാനുകൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതായത് അവർ അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അഞ്ചു വർഷം കൊണ്ട് പെർമനന്റ് റെസിഡൻസി കിട്ടുന്ന അത് നിർത്തലാക്കും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഈ അഞ്ചു വർഷം എന്നുള്ള കാലാവധി ഒന്നുകിൽ അവർ പത്ത് വർഷമാക്കും എന്നും അതല്ല എന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ട് പെർമനന്റ് റെസിഡൻസി യു കെയിൽ indefinite leave to remain കൊടുക്കുന്നത് പൂർണ്ണമായിട്ട് നിർത്തലാക്കും എന്നുള്ള രീതിയിലാണ് ഇന്ന് അവർ പറഞ്ഞിരിക്കുന്നത്. അതിനവർ എക്സാമ്പിൾ ആയിട്ട് പറഞ്ഞിരിക്കുന്നത് യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്, അതായത് ദുബായിൽ യു എ ഇയിലൊക്കെ വിസ സിസ്റ്റം അവർ വളരെ നല്ല രീതിയിൽ മുമ്പോട്ട് കൊണ്ടുപോകുന്നുണ്ട്. അവിടെയുള്ള അവർക്ക് ഒരു വിധത്തിലും സ്റ്റാഫ് ഷോർട്ടേജ് വരാത്ത രീതിയിൽ അവർക്ക് സ്റ്റാഫിനെ വിദേശത്ത് നിന്ന് കിട്ടുന്നുമുണ്ട്. അവിടെ അവരുടെ ഇക്കണോമിക്ക് വലിയ പ്രശ്നം വരാതെ ആ സ്റ്റാഫുകളെല്ലാം തിരിച്ചു പോകുന്നുണ്ട്. ആ ഒരു രീതിയിൽ യു കെയിലെ വിസ സിസ്റ്റം മാറ്റുമെന്നാണ് പറയുന്നത്. അതായത് ഓരോരുത്തർക്കും സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്ക് അഞ്ചു വർഷം വീതം വിസ പുതുക്കുന്ന രീതിയിലുള്ള നിയമങ്ങൾ കൊണ്ടുവരും. അതോടൊപ്പം തന്നെ ഇവർക്ക് ബെനിഫിറ്റ് സിസ്റ്റത്തിലേക്ക് കടക്കുന്നത് പൂർണ്ണമായിട്ട് തടയും എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇനി യു കെയിലേക്ക് വരുന്നവർ, അതായത് യു കെ സിറ്റിസൺ അല്ലാതെ ആര് യു കെയിലേക്ക് വന്ന് പെർമനന്റ് റെസിഡൻസി കിട്ടിയാലും അവർക്ക് ഇവിടുത്തെ ഉള്ള ബെനിഫിറ്റ്സിന് അപ്ലൈ ചെയ്യാനുള്ള അവസരം ഇല്ലാതാക്കുമെന്നാണ് ഇന്ന് അവർ പ്രസ്താവനയിൽ അറിയിച്ചിരിക്കുന്നത്. ഇത് നമ്മൾ ഇന്ത്യക്കാരെ സംബന്ധിച്ചോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം ഇപ്പോൾ തന്നെ യു കെയിൽ ഒരുപാട് പേര് പെർമനന്റ് റെസിഡൻസി കാലാവധി അടുത്ത് ഇരിക്കുന്നുണ്ട്. അടുത്ത രണ്ടു മൂന്ന് വർഷം കൊണ്ട് ലക്ഷക്കണക്കിന് ആൾക്കാർക്കാണ് യു കെയിൽ പെർമനന്റ് റെസിഡൻസി ലഭിക്കാൻ പോകുന്നത്. അതുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകളും കൺസൾട്ടേഷനും ഒക്കെ ലേബർ പാർട്ടി നടത്തുന്നുണ്ട്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം റേച്ചൽ റീവ്സ് ചാൻസലർ പറഞ്ഞിരിക്കുന്നത് അവരും ഇതേ പ്ലാനുകൾ പ്രാബല്യത്തിൽ കൊണ്ടുവരാനുള്ള ശ്രമത്തിലാണെന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അതായത് ഇവിടുത്തെ ബെനിഫിറ്റ് സിസ്റ്റം വിദേശീയർക്ക് കിട്ടുന്ന രീതിയിൽ നിന്ന് ഒഴിവാക്കും. അതോടൊപ്പം തന്നെ പെർമനന്റ് റെസിഡൻസി കാലാവധിയുമായിട്ട് ബന്ധപ്പെട്ട് കൺസൾട്ടേഷൻ നടക്കുന്നുണ്ട്, അതും അവർ കൂട്ടും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ ഈ റീഫോം പാർട്ടി ഇത്രയും കാര്യങ്ങൾ പ്രഖ്യാപിച്ചത് കൊണ്ട് തന്നെ ലേബർ പാർട്ടി ഇപ്പോൾ ആ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരുത്താനുള്ള ശ്രമം നടത്തുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. സത്യം പറഞ്ഞാൽ ഇങ്ങനെയുള്ള ഓരോ നിയമങ്ങളും വരുമ്പോൾ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് നമ്മൾ ലീഗലായിട്ട് യു കെയിലേക്ക് വന്നവരെയാണ്. സ്കിൽഡ് വർക്കർ വിസയിൽ കഴിവ് തെളിയിച്ച് വിസ ഇന്റർവ്യൂവിൽ അറ്റൻഡ് ചെയ്ത് വിസ നേടി യു കെയിലേക്ക് വന്നവരെയാണ് ഇതെല്ലാം ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത്. ഈ അനധികൃതമായിട്ട് കുടിയേറി വരുന്നവരെ ഇതൊന്നും സാധാരണഗതിയിൽ ബാധിക്കാറില്ല. അപ്പോൾ ഈ ഒരു പ്രഖ്യാപനം ഇന്ന് റീഫോം പാർട്ടി നടത്തിയപ്പോൾ അതിന്റെ അവരുടെ ഫേസ്ബുക്ക് പേജുകളിൽ ഉള്ള സപ്പോർട്ട് കണ്ടു കഴിഞ്ഞാൽ നമ്മൾ ഞെട്ടും. കാരണം യു കെയിലെ ജനങ്ങളെല്ലാം തന്നെ നേരത്തെ ഇവിടെയുള്ള സാധാരണ ജനങ്ങൾ ഇതിനെതിരെ ഇങ്ങനെയുള്ള പ്രസ്താവനകളൊന്നും നടത്തുമ്പോൾ വലുതായിട്ട് പ്രതികരിക്കാറില്ലായിരുന്നു. പക്ഷേ ഇപ്പോൾ അവർ പ്രതികരിച്ചു തുടങ്ങി. അവർ സ്റ്റാർമറിനെ പുറത്താക്കണം എന്നുള്ള രീതിയിൽ തന്നെയാണ് മെസ്സേജുകൾ മൊത്തം കമന്റുകൾ മൊത്തം എഴുതുന്നത്. സ്റ്റാർമറിനെ പുറത്താക്കണം, സ്റ്റാർമർ ഇമിഗ്രേഷനെതിരെ ഒന്നും ചെയ്യുന്നില്ല, സ്റ്റാർമറിനെ പുറത്താക്കി എത്രയും പെട്ടെന്ന് റീഫോം പാർട്ടിയെ കൊണ്ടുവരണം എന്നുള്ള രീതിയിലാണ് ഇവിടുത്തെ സാധാരണ ജനങ്ങൾ പ്രതികരിച്ചു തുടങ്ങിയത്.
ഇപ്പോഴത്തെ ഒരു സർവേ അനുസരിച്ച് ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇനിയിപ്പോൾ ഇനിയും ലേബർ പാർട്ടി മൂന്ന് വർഷത്തിന് മുകളിൽ ഇനിയും ഉണ്ടെങ്കിൽ പോലും ഏതെങ്കിലും സാഹചര്യത്തിൽ ലേബർ ഗവൺമെന്റ് പിരിച്ചുവിടേണ്ടി വന്നാൽ അതൊരു ഇലക്ഷനായിട്ട് വന്നു കഴിഞ്ഞാൽ റീഫോം പാർട്ടി ഇല ഈസി ആയിട്ട് ജയിക്കും. റീഫോം പാർട്ടി വന്നു കഴിഞ്ഞാൽ അവര് കുടിയേറ്റത്തിനെതിരെ ശക്തമായ നിയമങ്ങൾ എടുക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഈ റീഫോം പാർട്ടി രൂപം കൊണ്ടത് തന്നെ കുടിയേറ്റത്തിനെതിരെയുള്ള സമരങ്ങളുമായിട്ട് മുന്നോട്ട് വന്നതാണ്. കുടിയേറ്റത്തെ ശക്തമായിട്ട് എതിർക്കുന്ന ഒരു പാർട്ടിയാണ്. പ്രത്യേകിച്ച് അവർ കൂടുതലും അനധികൃത കുടിയേറ്റക്കാരെയാണ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇപ്പോൾ അവർ ഇന്നത്തെ പ്രഖ്യാപനത്തിൽ അവർ സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവർക്കും ആ ഒരു നിബന്ധനകൾ കൊണ്ടുവരാനുള്ള ചാൻസ് ആണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഇതെല്ലാം അവർ ഭരണത്തിൽ വന്നാൽ മാത്രം വരുത്തുന്ന മാറ്റങ്ങളാണ്. പക്ഷേ അവർ ഭരണത്തിൽ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പമുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ കണ്ടാൽ മനസ്സിലാവും, ടോമി റോബിൻസണിന്റെ നേതൃത്വത്തിലുള്ള കുടിയേറ്റ വിരുദ്ധ സമരങ്ങൾ ഓരോ ദിവസവും ശക്തി പ്രാപിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ലക്ഷക്കണക്കിന് ആൾക്കാരാണ് ലണ്ടനിൽ കുടിയേറ്റത്തിനെതിരെയുള്ള സമരത്തിൽ വന്നത്. കാരണം യു കെയിൽ ഇപ്പോൾ പല സ്ഥലങ്ങളിലും യു കെയുടെ ഫ്ലാഗ് ഉയർത്തുമ്പോൾ അല്ലെങ്കിൽ സെന്റ് ജോർജിന്റെ ഫ്ലാഗ് ഉയർത്തുമ്പോൾ അത് കൗൺസിൽ വന്ന് മാറ്റണം എന്ന് ആവശ്യപ്പെടുന്നുണ്ട്. അവിടെ സാധാരണ ബ്രിട്ടീഷ് പൗരന്മാർ പറയുന്നത് അവർക്ക് അവരുടെ രാജ്യത്തെ പതാക ഉയർത്താൻ അനുവാദമില്ലാത്ത ഒരു രാജ്യമായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. കാരണം പാലസ്തീൻ അനുകൂലമായിട്ടുള്ള പതാകകൾ ഒരുപാട് യു കെയുടെ പല ഭാഗങ്ങളിലും ഉണ്ടായിരുന്നു. അതൊന്നും അഴിപ്പിക്കാതെ യു കെയുടെയും അല്ലെങ്കിൽ സെന്റ് ജോർജിന്റെ ഫ്ലാഗ് ഉയർത്തുന്നത് ഇവരെ തടയുന്നതിൽ ഇവിടുത്തെ സാധാരണ ജനങ്ങൾ രോക്ഷാകുലരാണ്. അന്നേരം ഈ കുടിയേറ്റത്തിനെതിരെ പ്രവർത്തിക്കുന്നത് കൊണ്ട് തന്നെ ഫരാഗയുടെ നേതൃത്വത്തിലുള്ള പാർട്ടി യു കെയിൽ ശക്തി പ്രാപിക്കുന്നു. കൺസർവേറ്റീവിന്റെ പ്രശസ്തി പൂർണ്ണമായിട്ടും ഇല്ലാതായിരിക്കുകയാണ് യു കെയിൽ. ലേബർ പാർട്ടിയുടെയും സപ്പോർട്ട് ഓരോ ദിവസം കുറഞ്ഞുകൊണ്ടുവരികയാണ്. ഇങ്ങനെ സപ്പോർട്ട് കുറയുന്നത് കൊണ്ട് തന്നെ ലേബർ പാർട്ടി ഇമിഗ്രേഷനെതിരെ ശക്തമായ ചില നിയമങ്ങൾ അടുത്ത് തന്നെ കൊണ്ടുവരും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. നമുക്കറിയാമല്ലോ, യു കെയിൽ നിലവിലെ സാഹചര്യത്തിൽ ഒരു ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ റീഫോം പാർട്ടി ഈസി ആയിട്ട് ഭരണം നേടിയെടുക്കും. കാരണം റീഫോം പാർട്ടിക്ക് യു കെയിൽ ഓരോ ദിവസവും അവരുടെ ശക്തി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരുടെ പാർട്ടി അംഗങ്ങളുടെ എണ്ണം ഓരോ ദിവസവും കൂടിക്കൂടി വരികയാണ്. അതുപോലെ തന്നെ ലേബറിന്റെയും കൺസർവേറ്റീവിന്റെയും ഇവിടുത്തെ ഉള്ള ജനപിന്തുണ ഓരോ ദിവസവും ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ പ്രധാനമന്ത്രിയായ സ്റ്റാർമറിന്റെ ജനപ്രീതി ഓരോ ദിവസവും ഇടിയുകയാണ്. അതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ യു കെയിൽ വന്നിട്ട് പതിനഞ്ച് വർഷത്തിന് മുകളിലായി. ഈ പതിനഞ്ച് വർഷത്തിനിടയിൽ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട ചർച്ചകൾ ഏറ്റവും കൂടുതൽ കൂടിയത് ഈ ലാസ്റ്റ് രണ്ട് മൂന്ന് വർഷങ്ങളിലാണ്. കഴിഞ്ഞ പതിനഞ്ച് വർഷം, അതായത് രണ്ടായിരത്തി പത്ത് കാലഘട്ടത്തിലൊക്കെ ഇമിഗ്രേഷനുമായിട്ട് ബന്ധപ്പെട്ട വലിയ രീതിയിൽ ചർച്ചകൾ നടക്കുന്നില്ലായിരുന്നു. വലിയ രീതിയിൽ സമരങ്ങളൊന്നും യു കെയിൽ ഇല്ലായിരുന്നു. അതായത് ഇമിഗ്രേഷൻ കുറയ്ക്കും എന്ന് എല്ലാ പാർട്ടികളും എപ്പോഴും പ്രഖ്യാപിക്കുമെങ്കിലും ഇവിടുത്തെ സാധാരണ ജനങ്ങൾ അങ്ങനെ പൊതുവായിട്ട് സമരത്തിന് ഇറങ്ങുന്നില്ലായിരുന്നു. പക്ഷേ ഈ കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷമായിട്ട് യു കെയിൽ ഓരോ ദിവസവും സമരങ്ങൾ കൂടിക്കൂടി വരികയാണ്. അതുപോലെ തന്നെ കുടിയേറ്റത്തിനെ എതിർക്കുന്നവരുടെ എണ്ണവും കൂടിക്കൂടി വരികയാണ്. അതിനിപ്പോൾ നമുക്ക് ബ്രിട്ടീഷുകാരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം ആ രീതിയിലാണ് യു കെയിലേക്കുള്ള കുടിയേറ്റം കൂടിക്കൂടി വരുന്നതും. ഈ കുടിയേറ്റം കൂടിക്കൂടി വരുന്നതോടൊപ്പം തന്നെ യു കെയിലെ കൾച്ചറിന് ഒരു ബഹുമാനവും കൊടുക്കാത്ത രീതിയിലാണ് ഇവിടെ കുടിയേറിയവർ കാണിച്ചു കൂട്ടുന്നത്. ഇവിടുത്തെ അമ്പലങ്ങളിലെ ഉത്സവങ്ങൾ, പള്ളിയിലെ പെരുന്നാളുകൾ, അതുപോലെ തന്നെ മുസ്ലിം പള്ളികളിൽ ഉച്ചയ്ക്കുള്ള തിരക്കുകൾ, അങ്ങനെ റോഡുകളൊക്കെ ബ്ലോക്ക് ആക്കിക്കൊണ്ട് ഒരുപാട് കാര്യങ്ങളാണ് നമ്മൾ വിദേശത്ത് നിന്ന് വന്നവരിവിടെ കാണിച്ചു കൂട്ടുന്നത്.
ബ്രിട്ടീഷുകാർക്കും ഭക്തിയും ബഹുമാനവും ഒക്കെ ഉണ്ടെങ്കിലും അവരൊരിക്കലും പൊതുജനങ്ങൾക്ക്, മറ്റ് ജനങ്ങൾക്ക് മറ്റ് ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊന്നും ചെയ്യാറില്ല. ആഘോഷങ്ങളെല്ലാം അവരും ചെയ്യാറുണ്ട്, പക്ഷെ കഴിയുന്നതും അവർ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാത്ത രീതിയിൽ ചെയ്യാൻ നോക്കും. പക്ഷെ ഇപ്പോൾ അങ്ങനെയല്ല സ്ഥിതി. നമ്മളുടെ ചില കല്യാണങ്ങളൊക്കെ, ചില ഇന്ത്യൻ വെഡ്ഡിങ്ങുകളൊക്കെ നടക്കുമ്പോൾ പാതിരാത്രി രണ്ടു മണിക്ക് മണി വരെയൊക്കെയാണ് അവിടെ ബഹളവും സൗണ്ടും ഒക്കെ. സാധാരണ യു കെയിലെ ജനങ്ങൾ അങ്ങനെ മറ്റുള്ളവരെ രാത്രികാലങ്ങളിൽ പ്രത്യേകം ബുദ്ധിമുട്ടിക്കാറില്ല. കാരണം ഇങ്ങനെ ക്രമാതീതമായിട്ട് ബുദ്ധിമുട്ട് കൂടിയപ്പോഴത്തേക്ക് ഇവിടെയുള്ള സാധാരണക്കാർ കുടിയേറ്റത്തിനെതിരെ ശബ്ദിച്ചു തുടങ്ങി. അതോടൊപ്പം തന്നെ അനധികൃത കുടിയേറ്റം, ഇപ്പൊ ബോട്ടുകളിലൊക്കെ വരുന്നവർക്ക് യു കെയിൽ വന്നു കഴിഞ്ഞാൽ അവർക്ക് നല്ല രീതിയിലുള്ള ഫെസിലിറ്റികളാണ് കിട്ടുന്നത്. ഇവിടെയുള്ള ഫൈവ് സ്റ്റാർ ഹോട്ടലുകളിലൊക്കെയാണ് അവരെ താമസിക്കുന്നത്. അതോടൊപ്പം തന്നെ അവർക്ക് ഇവിടെ അഭയാർത്ഥി വിസ കിട്ടിയാൽ ഉടനെ തന്നെ അവർ ഫാമിലിയെ കൊണ്ടുവരുന്നു. അവർക്ക് ഇവിടെ വലിയ വലിയ വീടുകളിൽ താമസിക്കാനുള്ള അവസരം ലഭിക്കുന്നു. കഴിഞ്ഞ ദിവസം ഒരു ശ്രീലങ്കൻ യുവതിക്ക് ഇവിടെ വന്ന് അഭയാർത്ഥി വിസ കിട്ടിക്കഴിഞ്ഞാൽ അവർക്ക് താമസിക്കാൻ കിട്ടിയത് മൂന്നര ലക്ഷം പൗണ്ടിന്റെ ഒരു വലിയ വീടാണ്. എല്ലാ സൗകര്യങ്ങളും കൂടിയ ഒരു വീടാണ് കൗൺസിൽ അവർക്ക് താമസിക്കാൻ കൊടുത്തത്. അപ്പോൾ യു കെയിലെ സാധാരണക്കാർക്ക് താമസിക്കാൻ സൗകര്യം ഇല്ലാത്തപ്പോഴാണ് അവർക്ക് ഇത്രയും സൗകര്യമുള്ള വീട് കൊടുത്തത്. ഇതൊക്കെ യു കെയിലെ ജനങ്ങൾ കുടിയേറ്റത്തിനെ എതിർക്കുന്നതിന് കാരണമായി മാറി. യു കെയിലെത്തുന്ന നല്ലൊരു ശതമാനം ആൾക്കാർക്കും ഒരു ആഗ്രഹമാണ് യു കെയിൽ ഒരു പെർമനന്റ് റെസിഡൻസി നേടിയെടുക്കണം, അതോടൊപ്പം തന്നെ യു കെ സിറ്റിസൺഷിപ്പ് നേടിയെടുത്ത് യു കെയിൽ തന്നെ പെർമനന്റ് ആയിട്ട് താമസിക്കണം എന്നുള്ളത്. അത് യു കെയിൽ വരുന്ന സ്കിൽഡ് വർക്കർ വിസയിൽ വരുന്നവരായാലും സ്റ്റുഡന്റ് വിസയിൽ വരുന്നവരായാലും അവർക്കെല്ലാം ഒരു ആഗ്രഹം തന്നെയാണ്. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ നമുക്ക് അഞ്ച് വർഷം സ്കിൽഡ് വർക്കർ വിസയിൽ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് പെർമനന്റ് റെസിഡൻസിക്ക് അപ്ലൈ ചെയ്യാം. ചില പ്രത്യേക കാറ്റഗറി വിസകളിലൊക്കെ രണ്ട് വർഷവും മൂന്ന് വർഷവും കൊണ്ട് പെർമനന്റ് റെസിഡൻസി കിട്ടുന്നതുണ്ട്. സ്റ്റുഡന്റ് വിസയിൽ വരുന്നവർക്ക് ആ സ്റ്റുഡന്റ് വിസ കാലാവധിയോ പി എസ് ഡബ്ല്യു കാലാവധിയോ പെർമനന്റ് റെസിഡൻസി വേണ്ടി കൂട്ടത്തില്ല. നമ്മൾ ഇപ്പോൾ പേടിക്കേണ്ട കാര്യമില്ല. നമ്മൾ എല്ലാവരും തയ്യാറെടുക്കുക. എന്ത് എന്ത് വന്നാലും നേരിടാൻ വേണ്ടി മാനസികമായിട്ട് തയ്യാറെടുക്കുക എന്ന് മാത്രമേ നമുക്ക് പറയാൻ സാധിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും പങ്കുവെക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.